ഭാര്യയെയും ഏഴു വയസ്സുകാരി മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം യുവാവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. പത്തനാപുരത്താണ് സംഭവം. പത്തനാപുരം പിടവൂർ ലതീഷ് ഭവനിൽ മുപ്പത്തിയെട്ടുകാരനായ രൂപേഷാണ് മരിച്ചത്.
നിലവിളി കേട്ടോണ്ട് ഞങ്ങൾ കതക് തുറന്നിറങ്ങി അവിടെ ചെന്ന് അവിടെ ഓടിച്ചെന്ന് അവിടെ സിറ്റൗട്ടിൽ ചെന്ന് കയറി. അപ്പം പിന്നെ അവിടുന്ന് പെട്ടെന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് ആ കൊച്ച് പിന്നെ കൊണ്ട് കയറി പോയെന്നാ പറഞ്ഞത്. അത് ഞങ്ങൾ കണ്ടില്ല. പിന്നെ അവർ തീ എത്തുന്ന കണ്ടോണ്ടാ ഞങ്ങൾ പോയത്.
പിടവൂരിലെ വാടക വീട്ടിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. പത്തനാപുരം നടുക്കുന്ന് കുളങ്ങര നസീർ ഖാന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു രൂപേഷും കുടുംബവും. പത്തനാപുരം പോലീസും ഫയർഫോഴ്സും എത്തി തീ കെടുത്തി രൂപേഷിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യയെയും മകളെയും ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രൂപേഷിന്റെ മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലുണ്ട്. പത്തനാപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഓട്ടോ ഡ്രൈവറായിരുന്നു രൂപേഷ്. ഇവരുടേത് പ്രണയവിവാഹമായിരുന്നു.
ഇവര് ചില ദിവസമൊക്കെ രാത്രി വഴക്ക് കേൾക്കുന്ന കേൾക്കാം. വഴക്കൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് മാറി തരണമെന്ന്. അന്നേരം പറഞ്ഞു മാറാൻ ഒരു വർഷം ആവുന്നു നിങ്ങൾ മാറണമെന്നും പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ പതിനഞ്ചായിരുന്നു ഡേറ്റ് പറഞ്ഞു മാറാൻ. അപ്പോഴേ അവിടെ വർത്താനം കേൾക്കുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇവര് കുറവോ ഇല്ലയോ എന്ന് ചോദിച്ചു കൊച്ചിനോട് ഞാൻ പറഞ്ഞു ഇവളോട്. ചിലപ്പോഴൊക്കെ ഇപ്പൊ ഒരു ഒരു രണ്ട് മാസം കൊണ്ടൊക്കെ ഇവര് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് വെച്ചോണ്ട് ഞങ്ങൾ പറഞ്ഞു സാറേ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വഴക്കിനും കേസിനും ഒന്നും വരാൻ വയ്യ, നിങ്ങൾ മാറി തരണമെന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞതുവാ മാറാമെന്നും പറഞ്ഞത്.
അലിമുക്ക് സ്വദേശിയാണ് രൂപേഷിന്റെ ഭാര്യ. News bureau, Pathanapuram.